ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ട് കോടതിയിൽ കെജ്രിവാളിന്റ്റെ മൊഴി. അഴിമതി നടന്നു എന്ന് പറയുന്ന നൂറ് കോടി എവിടെ എന്ന് കെജ്രിവാൾ കോടതിക്ക് മുന്നിൽ തുറന്ന ചോദ്യം ഉയർത്തുമ്പോൾ സത്യത്തിൽ അത് അവിടെ ഇവിടെ ഗോവ തെരഞ്ഞെടുപ്പിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അന്വേഷണം പുരോഗമിക്കട്ടെ എന്ന് മാത്രം പറയാനേ ഇ ഡിക്ക് സാധിക്കുന്നുള്ളൂ. രണ്ട് മൂന്ന് കാര്യങ്ങളാണ് കെജ്രിവാൾ കോടതിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞത്. അതിലൊന്ന്, മദ്യനയ കേസിൽ മാപ്പുസാക്ഷിയായ പ്രതി ശരത് റെഡ്ഡി അമ്പത്തി അഞ്ച് കോടി രൂപ ബി ജെ പിക്ക് നൽകി എന്നുള്ളതാണ്. ഇതിൽ അൻപത് കോടി രൂപയും കൈമാറ്റം ചെയ്തത് അഥവാ ബി ജെ പിക്ക് നൽകിയത് ഇ ഡി അന്വേഷണം ആരംഭിച്ചതിനു ശേഷം മാത്രമാണ്. അതോടെ പ്രതി മാപ്പുസാക്ഷിയായി. ശേഷം മന്ത്രിമാരടക്കം മുഖ്യമന്ത്രി എന്ന നിലയിൽ തന്റെ വസതിയിൽ വരുന്നതും പോകുന്നതും കൊണ്ട് ഒരാളെ പ്രതിയാക്കാമോ എന്ന ചോദ്യം കൂടി കെജ്രിവാൾ ചോദിക്കുന്നുണ്ട്. വരിക മാത്രമല്ല, രേഖകൾ കൈമാറാറുമുണ്ട് എന്ന് കരുതി ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരമായി ഇതൊക്കെ മാറുമോ എന്നാണ് കെജ്രിവാൾ ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സി ബി ഐ മദ്യനയ അഴിമതി കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. തുടർന്ന് കേസ് ഫയൽ ചെയ്ത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കഴിഞ്ഞ രണ്ടു വർഷമായി ഈ കേസുമായി ബന്ധപ്പെട്ട നിരവധി സാക്ഷികളെയാണ് കേസിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇരുപത്തി അയ്യായിരം പേജുള്ള കുറ്റപത്രവും സമർപ്പിച്ചു. എന്നിട്ടും പക്ഷേ കെജ്രിവാൾ കുറ്റക്കാരനാണ് എന്ന് ഒരു കോടതിയും വിധിച്ചിട്ടില്ല എന്ന് കോടതിക്ക് മുന്നിൽ ഒരു ഓർമ്മപ്പെടുത്തൽ പോലെ ഡൽഹി മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുമ്പോൾ ഇ ഡി പിന്നെയും ഇരുട്ടിൽ തപ്പുകയാണ്. സത്യം പറഞ്ഞാൽ ഗുജറാത്തിലടക്കം വേരൂന്നിയ A A P party B J പിക്ക് ഭീഷണിയായി ഉയർന്നു വരുന്ന ഒരു പാർട്ടിയാവുമ്പോൾ ബി ജെ പി എന്ന ഒറ്റ പാർട്ടി സിസ്റ്റം സ്വപ്നം കാണുന്നവർക്ക് എ എ പിയെ തകർക്കുക എന്നത് മാത്രമാണ് ലക്ഷ്യം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വർഷങ്ങളിൽ മോദി താമര വിരിയിച്ചപ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ മൂലയിൽ കുത്തിച്ചാരി ശകുനമായി വെക്കുന്ന ചൂലുമായി കെജ്രിവാൾ തൂത്തുവാരുകയായിരുന്നു. അതും രാജ്യ തലസ്ഥാനം തന്നെ മോദിയുടെ മുക്കിൻ തുമ്പിൽ തന്നെ. പിന്നീട് പഞ്ചാബ്, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പാർട്ടി വ്യാപിപ്പിച്ച് ദേശീയ പാർട്ടി എന്ന പട്ടം കൂടി ചൂലിങ് തൂത്തുവാരിയെടുത്തപ്പോൾ ബി ജെ പി ഭയന്നു തുടങ്ങിയെന്ന് പറയാം. കോൺഗ്രസിനെ ചുരുട്ടി മടക്കി മൂലക്കുരുത്തിയാൽ എല്ലാം ശാന്തമെന്ന് കരുതി തങ്ങൾ വിചാരിച്ചതുപോലെ എല്ലാം മുന്നോട്ട് പോകുമെന്ന് ബി ജെ പി കരുതുമ്പോഴാണ് എ എ പി മുളച്ചു പൊന്തി ഏകദേശം തഴച്ചു വളരാൻ തുടങ്ങി എന്ന് പിന്നീട് ബി ജെ പി മനസ്സിലാക്കിയത്. ഇതോടെ മുളയിലെ നുള്ളിയില്ല, ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ എന്ന മട്ടിൽ ബി ജെ പി ഇ ഡിയെ ഇറക്കുന്നത്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യൽ തുടരുന്നു എന്നതൊഴിച്ചാൽ ഇപ്പോഴും മുഖ്യമന്ത്രിയായി തുടരാമെന്നുള്ള കോടതി വിധി എ എ പിക്കും ഇന്ത്യ മുന്നണിക്കും ഒരുപോലെ ആശ്വാസം തന്നെയാണ്. ഈ അവസരത്തിൽ കൂടിയാണ് കെജ്രിവാളിന്റെ ചോദ്യവും പറച്ചിലും രാജ്യത്ത് ചർച്ചയാവുന്നത്. ബി ജെ പിക്ക് അത് മുട്ടൻ പണിയായി മാറുന്നതും.